பார்த்தால் பார்க்க தோன்றும், பேரை கேட்க தோன்றும், பூ போல் சிரிக்க தோன்றும், செல் செல் அவளிடம் செல், பாதை எங்கே செல்லுதடா சொல். So once again welcome back to C S Rockers. അപ്പോൾ സുഖല്ലേ? സുഖം വിചാരിക്കുന്നു. ഈ പാട്ടിലാണ് ഗൈസ് ബിഗ് ബോസ് ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്തെന്നാ പറയുക, നമ്മുടെ ശ്രീതു അർജുൻ കപ്പിൾ പുനർജീവിച്ചിരിക്കുന്നു. അമ്മ വന്നിട്ട് എല്ലാം കൂടെ കത്തിച്ച് ഒന്ന് വേ- തീ കത്തിക്കൊണ്ടിരുന്ന തീയില് വെള്ളം കോരി വെച്ചിട്ട് പോയായിരുന്നു. പക്ഷെ വീണ്ടും വെയിലൊക്കെ വന്ന് ആ വിറകൊക്കെ ഒന്ന് ഉണങ്ങി ഒന്ന് തീയൊക്കെ ഇട്ടപ്പോൾ അങ്ങ് കത്തിയില്ലേ, അടിപൊളിയായിട്ട് കത്തുന്നുണ്ട്. ലിപ്സ്റ്റിക്കിലാണ് ഇപ്പൊ കത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാം. അങ്ങനെ അർജുന് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്നു, പൊട്ടിടുന്നു, കണ്ണെഴുതി കൊടുക്കുന്നു. നല്ല രസമുള്ള കാഴ്ചകളൊക്കെയാണ് കേട്ടോ. നമ്മുടെ അർജുൻ ശ്രീതു കോംബോയ്ക്ക് ആവശ്യമുള്ള എല്ലാ സംഭവങ്ങളും നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, എന്ത് സോഷ്യൽ മീഡിയ പറഞ്ഞാലും ഈ പാട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാട്ടൊക്കെ ഇട്ടിട്ട് കാതൽ മഴ ഇങ്ങനെ പൊഴിയും ഗൈസ്, പൊഴിയും. അങ്ങനെ തന്നെ ഞാൻ പറയും. അല്ല പിന്നെ പിന്നീട് നടക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഇടയ്ക്ക് സിംഗിൾ ആയിട്ടൊരു ആൾക്കാരെന്ന് ഓ അവർക്കും മാത്രം നല്ല കാലം നടക്കുന്നില്ല, എനിക്കൊന്നും നടക്കുന്നില്ലല്ലോ എന്ന് ആലോചിക്കുന്ന രീതിയിൽ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരു വ്യക്തി അവിടെ നിന്ന് നോക്കുന്നുണ്ട്. അത് നമ്മുടെ നോറ ചേച്ചിയാണ്. നോറ ചേച്ചി ഓ പണ്ടാരങ്ങൾ ഭയങ്കര റൊമാൻസ്, എന്റെ ചെറുക്കനുണ്ടായിരുന്നെങ്കിൽ ഞാനും ഇങ്ങനെയൊക്കെ ചെയ്യായിരുന്നു എന്ന മട്ടിൽ അവിടെ ആ ബെഡിൽ കിടന്നോണ്ട് നോക്കുന്നുണ്ട്. അതേ സമയത്ത് നമ്മുടെ ജാസ്മിൻ കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒറ്റയ്ക്ക് തന്നെ പറയണ നമ്മുടെ ഈ നോറ അതേ വന്നു, ഇതിന്റെ ഒരു കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ അതേ രീതിയിൽ പറയുന്നുണ്ട്. ജാസ്മിൻ കയറി വന്നിട്ട് ഒരു കള്ളച്ചിരിയൊക്കെ ചിരിച്ചിട്ട് അങ്ങ് പോകണ്ട, ആ എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ട് ജാസ്മിൻ പോകുന്നുണ്ട്. നോറയാണെങ്കിൽ നല്ല ഫ്രസ്ട്രേറ്റഡ് ആണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതേ സമയത്ത് ഇവിടെയാണെങ്കിൽ കാതൽ മഴ പൊയ്യുന്നു. അപ്പൊ എന്തായാലും ശ്രീതു അർജുൻ കപ്പിൾ ഒരു പുനർജീവിച്ച് വെടിക്കെട്ടായി തന്നെ ബിഗ് ബോസ് വീട്ടിൽ തുടരുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് കമന്റ് ചെയ്യുക കേട്ടോ. എന്റെ അഭിപ്രായം ഒന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ കമന്റ് ചെയ്യാത്തത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ ശരിയല്ലേ, ബൈ. പിന്നെ പലരും വീഡിയോ സ്കിപ്പ് ചെയ്തിട്ട് എപ്പോഴേ പോയിട്ടുണ്ടാവും എന്റെ പാട്ട് കേട്ട ഉടനെ തന്നെ. ഇവിടം വരെ ഞാൻ പറയുന്നത് കേട്ടിട്ടുള്ളവരുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് അടിക്കുക. എത്ര പേര് കണ്ടു എന്ന് എനിക്കും അറിയാം. നിങ്ങൾ ലൈക്ക് ചെയ്യണം നിങ്ങൾക്കും മനസ്സിലാവില്ല എത്ര പേര് എന്റെ വീഡിയോ ഫുള്ളും കണ്ടിട്ടുണ്ടെന്ന്.